എന്തുവാടേ രതീഷിനൊന്നും ആർമി ഇല്ലേ? രതീഷ് ഫാൻസ് ആർമി, ആർമി ഇല്ലാത്തവരൊക്കെ അടിച്ചു പോയിക്കൊണ്ടിരിക്കുവാണോ? സുരേഷ് ഭായ് അവിടെ പേടിച്ചിരിക്കുകയാണ്. എന്താണ് സുരേഷ് ഭായ് അവിടെ അവരോട് ഡിസ്കസ് ചെയ്യുന്നത്? നിങ്ങൾ എന്നെ ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യരുത്, കാരണം രതീഷ് പുറത്തിറങ്ങി അവൻ അവൻ്റെ ഫാൻസുകാരെന്നെ വെറുതെ വിടിയല, അവരെനിക്കെതിരെ വോട്ട് ചെയ്യും, അപ്പം നോമിനേറ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. സുരേഷ് ഭായ് ഇത്രയും ബുദ്ധിയൊക്കെ ഉണ്ടോ? അയാൾ കണ്ടാൽ മനസ്സിലായല്ലോ സുരേഷ് ഭായ് ഇത്രയൊക്കെ കണ്ണിങ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. ഗെയിമിൽ വരുമ്പോൾ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലൊന്നും പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങളങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട. രതീഷിന് എവിടെ ഫാൻസ് ഇരിക്കണം? രതീഷിന് ഒരു ആർമിയില്ല, ഒരു തേങ്ങയും ഇല്ലെന്നാണ് എനിക്ക് തോന്നണേ. അങ്ങനെ ഉണ്ടായിരുന്ന ഈ അവസ്ഥ വരികയില്ല. കാര്യം ഇത് ബിഗ് ബോസിൻ്റെ തീരുമാനത്തിൽ മാത്രം എടുത്ത് പുറത്തടിച്ചതല്ല രതീഷിനെ. രതീഷിന് വോട്ടിങ് ഇല്ലെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും അദ്ദേഹത്തിനെ ബിഗ് ബോസുകാർ ധരിപ്പിച്ച കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രതീഷിൻ്റെ ഒരു ഓളം കാര്യങ്ങൾ പല ആൾക്കാരും പല ഗ്രൂപ്പിലൊക്കെ കിടന്ന് രതീഷ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇവരാരും വോട്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആപ്പാട് ഈ പ്രാവശ്യം ചെയ്യണ ആദ്യത്തെ വോട്ട് രതീഷിനെയാണ്. കാര്യം രതീഷ് ഒരാളോട് നിൽക്കേണ്ടതൊരാവശ്യമായിരുന്നു എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനങ്ങനെ രതീഷ് ഫാൻ. എനിക്ക് സിജോയാണ് ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്. പക്ഷേ സിജോയ്ക്ക് വോട്ട് കൊടുക്കാണ്ട് ഞാൻ ചെയ്തിരിക്കുന്നത് രതീഷിനാണ്. അപ്പോൾ ഈ ആർമി നിങ്ങൾ അപ്പോൾ സുരേഷ് ഭായി നിങ്ങൾ പേടിക്കണ്ട, രതീഷിന് ആർമിയും ഇല്ല, ഒരു ഉണ്ടമ്പുരിയില്ല. ഓക്കെ, അദ്ദേഹത്തിന് ആപ്പാടെ ഹേറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് മനസ്സിലാക്കാത്ത കുറേ ഹേറ്റേഴ്സ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ സേഫാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ സംഭവം പറഞ്ഞിരിക്കുന്നത് എന്നെ നോമിനേറ്റ് ചെയ്യല്ലേ മക്കളെ എന്ന് പറഞ്ഞിരിക്കുന്നത് സിജോയോടും ജിൻഡോയോടും പിന്നെ അവിടെ ഇരിക്കുന്ന ബാക്കി ഉടായിപ്പന്മാരോടൊക്കെയാണ്. ഉടായിപ്പെന്ന് പറഞ്ഞാൽ ഗെയിമിൽ ഭയങ്കര സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരാളാണ് സിജോ. ഓക്കെ, അപ്പോൾ ഇവർ സിജോയൊക്കെ ചിരിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായല്ലോ. നിങ്ങളുടെ ചോദ്യം കേട്ടപ്പോൾ തന്നെ അവർ ചിരിച്ചു. പേടിക്കണ്ട, ഈ ആഴ്ച തന്നെ നിങ്ങളുടെ കാര്യം തീരുമാനമാക്കി തരുന്നതാണ് മക്കളെ.